EFFECT NEWS ഏവർക്കും സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പ് സെമി ഫൈനലാണെന്നാണ് k മുരളീധരൻ്റെ ഭാഷ്യം. നിയമസഭാ ഇലക്ഷനിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ വിജയം എന്നതും വ്യക്തമാക്കി k മുരളീധരൻ്റെ വാക്കുകളിലേക്ക്.
രണ്ട് സംസ്ഥാനം മാറും. ഇതൊരു സെമി ഫൈനലാണ്. മാത്രമല്ല, ഇവിടെ ഈ ചാക്ക വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സെമി ഫൈനൽ മത്സരത്തിൽ ഇവിടെ എൽ ഡി എഫിൻ്റെ, ഞാൻ അതിനെക്കുറിച്ച് വ്യക്തിപരമായിട്ടൊന്നും പറയല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ കൂടെ സ്ഥാനാർത്ഥിയും അകത്ത് പോകരുത് എന്ന് ആദ്യമായിട്ട് ഞാനൊരു ആശംസ അർപ്പിക്കുകയാണ്. ഈ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇടതുപക്ഷവും ബി ജെ പി എല്ലാവരും പ്രതിനിധാനം ചെയ്തിരുന്ന ഈ വാർഡിൽ ഒരു മാറ്റം നമുക്കുണ്ടാക്കണം. ആ മാറ്റത്തിലൂടെ നഗരസഭ മാറണം, ആ മാറ്റത്തിലൂടെ സംസ്ഥാനം മാറണം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി, നഗരസഭയും മാറണം, സംസ്ഥാനവും മാറണം. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ നഗരസഭാ ഭരണം, ആ ഭരണത്തിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ ഇതുപോലെ പരാജയപ്പെട്ടൊരു സംവിധാനം ഈ നഗരസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇപ്പം നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സി പി എമ്മിൻ്റെ മേയറാണ് ഇവിടെ. പക്ഷേ ആ കാലഘട്ടങ്ങളെ എല്ലാം കവച്ചു വെച്ചുകൊണ്ട് ഭരണപരാജയത്തിൻ്റെ പര്യായമായി നഗരസഭ മാറുക. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ റോഡുകളൊക്കെ സ്വിമ്മിംഗ് പൂളായിട്ട് മാറും. മഴ പെയ്യാത്ത അവസരത്തിലാണെങ്കിൽ കുഴി കണ്ടാൽ തെങ്ങ് കൃഷി നടത്തണോ വാഴക്കൃഷി നടത്തണോ എന്നുള്ള അവസ്ഥയാണ്. ഈ വാർഡിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു കാലത്ത് പഴയ തലമുറയിൽപ്പെട്ടവരൊക്കെ മുങ്ങിക്കുളിച്ചിരുന്ന പാർവതി പുത്തനാർ ഉൾപ്പെടെ ഈ നഗരത്തിലെ മാലിന്യത്തിൻ്റെ പര്യായമായി മാറ്റിയ ഭരണസമിതിയാണ് ഇന്ന് ഈ നഗരസഭയിലുള്ളത്. റോഡുകളുടെ സ്ഥിതി ഞാൻ പറഞ്ഞില്ല, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ. ഞാനൊരു കാര്യം ഇവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ പത്ത് വർഷക്കാലം നഗരസഭയും സംസ്ഥാനവും ഭരിച്ചത് ഒരേ മുന്നണിയാണ്, ഒരേ പാർട്ടിയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിന്റെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ഞാൻ നഗരത്തിൽ എം എൽ എ ആണ്. അന്നും ഇടതുപക്ഷമാണ് ഈ നഗരസഭ ഭരിച്ചത്. എന്നാൽ ചരിത്രത്തിലാദ്യമായി സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടി ചെലവഴിച്ച് ഈ നഗരത്തിലെ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് മീറ്റർ വീതിയുള്ള എല്ലാ നഗരസഭാ റോഡുകളും നവീകരിച്ചത് യു ഡി എഫ് സർക്കാർ.
എന്നാൽ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നായാ പൈസ പോലും ഈ കോർപ്പറേഷന്റെ റോഡ് വികസനത്തിന് സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല. ഇതിന് കത്താത്ത തെരുവിളക്ക് M L A M P fund ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാക്സ് ലൈറ്റുകൾ പോലും കത്താത്ത അവസ്ഥ, തെരുവിളക്കുകൾ കത്താത്ത അവസ്ഥ, ശുദ്ധജലമില്ല, പൈപ്പ് തുറന്നാൽ ഏത് ശബ്ദം മാത്രം. നൂറ്റൊന്ന് വാർഡുകളിലും കുടിവെള്ളം എത്തിയ ഒരു ദിവസം പറയാൻ പറ്റും. കാലത്ത് പത്രം തുറന്നു നോക്കിയാൽ കാണുന്നത് ഇന്ന് അമ്പത് വാർഡിൽ വെള്ളമില്ല. പിറ്റേന്നത്തെ പത്രത്തിൽ കാണുന്നത് ബാക്കി അമ്പത് ദിവസം വെള്ളമില്ല. മൂന്നാമത്തെ ദിവസം ആദ്യത്തെ അമ്പത് വാർഡിൽ വെള്ളമില്ല. പൈപ്പ് പൊട്ടി റോഡ് തകരുകയാണ്. ഈ നിയോജക മണ്ഡലത്തിലെ സ്മാർട്ട് റോഡുകൾ, ഇപ്പൊ സുഭാഷ് നഗറിലല്ലേ പിന്നെ പൈപ്പ് പൊട്ടി സ്മാർട്ട് റോഡ് തന്നെ സ്മാർട്ടല്ലാതെ. അപ്പോൾ റോഡുമില്ല, റോഡ് തകർന്നു, വെള്ളമില്ല, വെളിച്ചമില്ല. ഇതാണ് ഈ നഗരത്തിന്. ഇത് തലസ്ഥാന നഗരമാണ്. അതിന് പറഞ്ഞ മാലിന്യം ഞാൻ പറഞ്ഞില്ലേ, പാർവതി പുത്തനാര് മാത്രമല്ല. ഞാനൊക്കെ എഴുപത്തൊന്നിലെ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് വരുമ്പോൾ അന്ന് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ ബലികർമ്മങ്ങൾ മാത്രമല്ല ചിതാഭസ്മം ഒഴുക്കിയൊരു കാലമുണ്ടായി. അന്ന് ഇതുപോലെയുള്ള തിരക്കൊന്നും അവിടെ ഇല്ല. പിന്നെ നാലഞ്ച് പേരെ അത്യാവശ്യം അവിടെ കർമ്മം ചെയ്യാൻ വരാറുള്ളൂ. അതിന് ഒരു ദിവസം അത്രേ ഉണ്ടാവാറുള്ളൂ. അത് അന്നത്ര ഫേമസ് ആയിട്ടില്ല. പക്ഷെ ഇന്ന് അവിടുത്തെ അവസ്ഥ എന്താ? കുളിക്കാൻ പോയിട്ട് കൈകാല് കഴുകാൻ പോലും കഴിയുമോ? പക്ഷെ ഷവർ വെച്ചിരിക്കുക കുളിക്കാൻ. അത് മാത്രമല്ല, എല്ലാ ഡ്രെയിനേജ് മാലിന്യങ്ങളും അങ്ങോട്ട് ഒഴുക്കി വിടുകയാണ്. ആമഴിഞ്ഞാന്തോട്ടിലെ തൊഴിലാളി മരിച്ച് നമുക്ക് മറക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പരിണത ഫലമാണ് ഇന്നലെയും നിങ്ങൾ പത്രത്തിൽ ഫോട്ടോ കണ്ടു, ഒരു ഒരു സ്ത്രീയുടെ ചിത്രം. അത് ഏതെങ്കിലും സംഘടനയുടെ അവാർഡ് കിട്ടിയ ചിത്രമല്ല. ഇന്ന് നഗരത്തിൽ പടർന്നു പിടിച്ച മസ്തിഷ്ക ജ്വരം അത് ബാധിച്ച്, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒരു രോഗിയുടെ ചിത്രം. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയും. കാരണം ഈ രോഗത്തിന്റെ മൂല കാരണം മാലിന്യമാണ്. അതാണ് ഈ രോഗം വളർത്തുന്നത്. അതിനെ പ്രതിരോധിക്കാൻ പോലും ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ആരോഗ്യരംഗം ശ്രീ ശിവകുമാർ മന്ത്രിയെ എന്നപ്പോൾ സ്ഥാപിച്ച അർബൻ ഹെൽത്ത് സെന്ററുകളുണ്ട്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ മൂന്നാലെണ്ണം സ്ഥാപിച്ചിരുന്നു. ഞാൻ വല്ലപ്പോഴും അവിടെ ചെല്ലുമ്പോൾ നോക്കാറുണ്ട് അവിടുത്തെ അവസ്ഥ എന്താണ്. ഡോക്ടർമാരുള്ള സ്ഥലത്ത് മരുന്നില്ല, മരുന്ന് പുറമേക്ക് കുറിച്ചു കൊടുക്കുകയാണ്.
ജനറൽ ആശുപത്രിയിൽ വെന്റിലേറ്ററുകൾ പ്രവർത്തിക്കുന്നില്ല, മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നില്ല.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം EFFECT NEWS.